ചരമവാർഷിക ദിനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ കാലഘട്ടത്തിൽ വലിയ നേതൃത്വപരമായ വലിയ പങ്ക് വഹിച്ച ഈ പാർട്ടിയെ വളർത്തുന്നതിലും ഇടതുപക്ഷത്തിന് പ്രസ്ഥാനങ്ങളിലെ
ഡിസംബർ 8 സിന്ദാബാദ്. സഖാവ് കാനം ദിനം സിന്ദാബാദ്. സഖാവ് കാനം ദിനം സിന്ദാബാദ്. പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ധീരാ ധീരാ കാനം രാജേന്ദ്രൻ. ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ഇൻക്ലാബ് സിന്ദാബാദ്. CPI സിന്ദാബാദ്. സഖാവ് കാനം ദിനം സിന്ദാബാദ്. ഡിസംബർ 8 സിന്ദാബാദ്. സഖാവ് കാനം ദിനം സിന്ദാബാദ്.
ഉന്നതമായ നേതൃത്വത്തിലെത്തിയ സഖാവാണ്. വിദ്യാർത്ഥി ഫെഡറേഷന്റെയും യുവജന ഫെഡറേഷന്റെയും നേതാവായിരുന്നു. AIYFന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു 22-ാമത്തെ വയസ്സിൽ. 23-ാമത്തെ വയസ്സിൽ തന്നെ നമ്മുടെ പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കൾ അച്യുതമേനോൻ, എം എൻ ഗോവിന്ദൻ നായർ, എൻ ഇ ബാലറാം ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളുടെ കൂടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു സഖാവ് കാനം രാജേന്ദ്രൻ. കോട്ടയത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. പാർട്ടിയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഏതാണ്ട് 10-13 വർഷക്കാലം സഖാവ് പ്രവർത്തിക്കുകയുണ്ടായി. തീർച്ചയായും കേരളത്തിലെ പാർട്ടിക്ക് പുതിയ ദിശാബോധം നൽകിയ പ്രധാന സഖാക്കളിൽ ഒരാളായിരുന്നു സഖാവ് കാനം രാജേന്ദ്രൻ. തീർച്ചയായും ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സന്ദർഭത്തിലാണ് സഖാവ് കാനം രാജേന്ദ്രന്റെ രണ്ടാം ചരമവാർഷിക ദിനം കേരളത്തിൽ ആചരിക്കുന്നത്. തീർച്ചയായും സഖാക്കൾക്ക് എല്ലാവർക്കും അറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിന്റെ സർക്കാരിനുമെതിരായി എല്ലാ പ്രതിലോമ പിന്തിരിപ്പൻ ശക്തികളും ഒന്നു ചേർന്നുകൊണ്ട് വലിയ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിശ്രമത്തിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ LDFനെ പരാജയപ്പെടുത്തി തുടർ ഭരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് മെയ് മാസം നടക്കുമ്പോൾ അതിൽ വരാൻ കഴിയുമെന്ന പരിശ്രമമാണ് അവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുന്നോട്ട് പോകാനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നമ്മുടെ മേഖലയിലാകെ ഉണ്ടാക്കാൻ ആവശ്യമായ പരിശ്രമങ്ങളിൽ എല്ലാവരും പൂർണ്ണമായി സജ്ജമായി അണിനിരക്കണം. 2 ദിവസം മാത്രമേ ഇനി തെരഞ്ഞെടുപ്പിനുള്ളൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ മേഖലയിലാകെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി എല്ലാ തലങ്ങളിലും വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം. സഖാവ് കാനം രാജേന്ദ്രന്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾക്കുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.